ഏ ഇതറിഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഞാൻ പറഞ്ഞു വന്നത് പണിയെടുക്കാൻ പറ്റുന്ന ഒരു ശരീരം, അത്യാവശ്യം കാശ്. എനിക്ക് പറ്റിപ്പോയത് ഓരോ ഉടമസ്ഥനോടും ഇന്ന രൂപ വേണമെന്നോ അല്ലെങ്കിൽ പെര ഒടിഞ്ഞാലെന്നോ ഒന്നും പറയാൻ എനിക്ക് പാടില്ല. എനിക്കറിയാൻ മേലായിരുന്നു. ഞാൻ ആരോടും ഇപ്പോൾ എല്ലാവരും ഞാൻ പല സ്ഥലത്തും തെണ്ടി കിടന്നവനാണ്. എല്ലാ ഉടമസ്ഥന്മാരും അവിടെ പരിസരത്തുള്ളവർക്കും എന്നെ ഇഷ്ടമാണ്. അവരും കേൾക്കണില്ലേ, ഒരാൾ ഒരാനക്കാരൻ ഒരു കൊല്ലം എവിടെ നിന്ന് അതിലെ പോകാൻ പറ്റില്ല. അത്ര ക്രൂരമായ നീചവുമായ അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഈ ആനക്കാരൻ? എൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾ, ഞങ്ങൾ തന്നെ വഴിയടിച്ച് പോകുമ്പോൾ ഉച്ചയ്ക്ക് നിർത്തുന്ന സ്ഥലങ്ങളുണ്ട് പാലക്കാടൊക്കെ പോകുമ്പോൾ, അവിടെ നിർത്തുള്ളൂ. ഈ ആനകൾക്ക് അറിയാതെ അവിടെ നൂറെ പോകും. എന്നാ വെയിലാണെങ്കിലും അവിടെ നിർത്താൻ മതി എന്ന് വെച്ചാൽ നമ്മളെ കഴിഞ്ഞ് കാര്യമായിട്ട് ഈ ആന പോണത്. ഇതൊക്കെ ശരിക്കും അറിയാം, നമ്മളെ കഴിഞ്ഞും അറിയാം. ഞാൻ ആ കൃഷ്ണപ്രസാദ് പറഞ്ഞില്ലേ, നമുക്കറിയാൻ മേലാത്ത വഴി ആന കാണിച്ചു പറഞ്ഞില്ലേ എന്നോട് ചോദിച്ചു.
ഉം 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 അതെ.
അപ്പോൾ അങ്ങനെ ഈ ആനകൾ, പഴയ ആനകൾ അവിടെ ഒന്നും നമ്മൾ തല്ലിച്ചതയ്ക്കരുത്. ഒരു താഴെ വേലത്തി ഇത് ആഞ്ഞ് ആഞ്ഞ് പിടിക്കും അങ്ങ് എത്താനായിട്ട്. അവിടെ ചെന്ന് നമുക്ക് കുളിക്കുകയോ ബാത്റൂം എല്ലാം ചെയ്യാം.
സ്വസ്ഥമായിട്ടൊന്നും
നമ്മൾ ആ ബാത്റൂം എൻ്റെ കൂടെ ഉള്ള വേറെ ആനക്കാരും ഗുരുവായൂർ ആന കൊണ്ടുവരുന്ന ആ രവിയേട്ടൻ വണ്ടി ഇടിച്ച് കാണിച്ച്, അപ്പോൾ ഇവരൊന്നും കൂടുതൽ ദുഷിച്ച കൂട്ടുള്ള ആനക്കാരെ കൊണ്ടുപോകില്ല. നമുക്ക് വിശ്വാസമുള്ളവരെ നമ്മൾ വഴിയടി കൊണ്ടുപോകും. ചിലർ ഈ ആനങ്ങ് പോകായിരിക്കും, കൈ എവിടെയാണെന്ന് ചോദിക്കും. അത് പ്രജീഷിൻ്റെ പെങ്ങളായിരിക്കും. താൻ മൂന്നാല് ചേട്ടന്മാരും കൂട്ടുകാരൊക്കെ കാണും. അപ്പോൾ ടേപ്പില്ലാണ്ട് കയത്തിൻ്റെ വണ്ണം പിടിക്കും, ഇടി കണ്ടമാനം മേടിക്കും. അങ്ങനെയുള്ളവരൊന്നും ഒന്നും കൊണ്ടുനടക്കില്ല. വഴിയടിക്കുമ്പോൾ പോലും കൊണ്ടുനടക്കില്ല വേറെ ആനക്കാരെ, നമ്മുടെ കൂടെ നിർത്തില്ല. ഇവിടെ വന്നു നിന്ന് നമുക്ക് കക്കൂസ് കയറാം, ബാത്റൂം, തുണി, എല്ലാ സൗകര്യവും ഉണ്ടെന്ന് നോക്കിട്ടെ അവിടെ ചെയ്യില്ല. അതെന്താ ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ, ഒന്നാമത് ആ ഒരു സാധനത്തിന് പോകണ്ട, രണ്ടാമത് കൂടെ ഉള്ളവൻ അപ്പുറത്ത് പെണ്ണുങ്ങൾ മീൻ വെട്ടിക്കൊണ്ടിരിക്കുമായിരിക്കും. അവിടെ പോയി നോക്കി ഒന്ന് താളടിക്കാനും അപ്പുറം ഇറങ്ങണ കൊടുക്കും പണ്ടൊക്കെ. ഇങ്ങനെയൊക്കെ ഒരു പോക്കായിരുന്നു. വേറെ യാതൊരു വൃത്തികെട്ട പരിപാടി കൊണ്ടും. പിന്നെ പച്ചവെള്ളമുള്ളിടത്തൊന്ന് കുളിക്കണമെന്നും എനിക്ക് ഈ കാവിമുണ്ട കൊടുക്കാറ്, അല്ലെങ്കിൽ കറുത്ത മുണ്ട് കൊടുക്കും. അപ്പോൾ ഇത് ഞാൻ എനിക്ക് രണ്ട് അണ്ടർവെയർ എവിടെ പോയാലും പുതിയതായിട്ട് ആന അടിക്കാൻ പോകുമ്പോഴും ഒരു മുണ്ടും ഒരു ഷർട്ടും ഉള്ളൂ, ജീൻസിൻ്റെ ഇടാറുള്ളൂ. ഇപ്പോൾ ഇത് അഭംഗിയാണ്, അതിനുള്ള ശരീരമില്ല. അത് എന്നാന്ന് ചോദിച്ചാൽ ഇത് രായം പോലൊക്കെ നമ്മൾ കിടക്കുകയൊക്കെ ചെയ്യും, ഇതിൽ ചെളി പറ്റും, പൊടി മണ പൊടിമണ്ണ്.
ചെളി പറ്റുമല്ലേ?
ഞാൻ ഈ കുളിക്കാനിറങ്ങുമ്പോൾ ഉടുക്കണ മുണ്ടും നിക്കറും അലക്കും. അതെനിക്ക് അലക്കി ശീലമായി. ആ നാ ആ നനഞ്ഞതിട്ടാൽ ഒരു കുഴപ്പം, എനിക്കിഷ്ടമാണ് എന്നും അലക്കും രാവിലെ. ഇതിലെന്നാ ഇത് ഉണങ്ങൂല. ഇതിലെന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ തോർത്ത് നനഞ്ഞേ ഇങ്ങനെ തൂക്കും. അല്ലേ?
ആ, അത് ചെളി പൊക്കോളും.
ഇപ്പം പ്രതീക്ഷയൊക്കെ വരുവാണെങ്കിൽ അടുത്ത് വരില്ല.
എപ്പോഴും നമുക്കിതിന് സമയം കിട്ടില്ല. നമ്മൾ ഒരു ദിവസം കുളി കുളിച്ചില്ലെങ്കിൽ ഒരു കിലോമീറ്റർ അടിക്കാൻ പറ്റില്ല. എനിക്ക് എനിക്ക് കുളിക്കാൻ പറ്റിയില്ലെങ്കിൽ എപ്പോഴും സമയം കിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ഇത് തൂത്തും പെറുക്കും. ഞാൻ നിങ്ങളുടെ പറഞ്ഞാണെങ്കിൽ പറയണ്ടെന്ന് പറഞ്ഞു. ഒരിക്കലും ഇവിടെ ആനയും കൊണ്ട് പോയിട്ട് അവിടെ ശിവേലി ഉണ്ടായിരുന്നു. ഇപ്പം സ്ഥലപ്പേര് ഓർക്കും. അപ്പോൾ ആന ചെന്ന വഴി ഒന്ന് ഒന്ന് കഴുകി ശിവേലിയുടെ സമയം ഓർത്തുകൊണ്ടിരിക്കും. അപ്പം കുളിക്കാനും കൂടെ സമയം കിട്ടില്ല. ആ ആനയുടെ മതി ഇങ്ങനെ വെള്ളം ഒഴിച്ചപ്പോൾ ഇച്ചിരി തലയായിട്ട് ഒഴിച്ചു, അതിനുള്ള സമയം കിട്ടിയുള്ളൂ. കമ്മിറ്റിക്കാർക്കൊന്നും ഇഷ്ടപ്പെടില്ല. അവിടെ ഈ കുളം കെട്ടിച്ചേക്കണടുത്ത് ഇറക്കിയത്. അവിടെ ഒരു കരിങ്കല്ലും കൊണ്ട് കെട്ടി, എല്ലാ സിമെൻറ്റ് ഇട്ടൊന്നുമല്ല, അവിടെ ഒരു വെട്ടുകല്ലിൻ്റെ കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു. ഞാനും അവനും രണ്ടാനയ്ക്കാം രണ്ടാന കഴിയും. ഞാനത് അടുത്ത കല്ലേലിട്ട് ഉരച്ചു. ഉരച്ചു ഞാനും തൊട്ടു, അവനും തൊടിച്ചു. അപ്പം നമ്മൾ നമ്മൾ ഇത് തൊട്ടിട്ടില്ലേ, ഒരു ഒരു ബഹുമാനാർത്ഥമായില്ലേ? ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ട് എല്ലാവർക്കും ഒരു ഈ വലിയ ഭയങ്കര ഇതുള്ള അമ്പലങ്ങളിലൊക്കെ ഞാൻ തന്നെ ചെല്ലണമെന്ന് വളരെ വളരെ നിർബന്ധമായിരുന്നു. വേഴപ്പറമ്പ് പപ്പനാം തിരുമേനി കേരളത്തിലെ ഏറ്റവും വലിയ തന്ത്രി. അവിടെ ആരും ചെല്ലുമ്പോൾ പറയും ഞാൻ എസ് എൻ ഡി പി ആയി. അവിടെ ചെല്ലുമ്പോൾ പറയും അവർ ആ പരിപാടിക്ക് പോകുന്നിടത്ത് കയറ്റി നൽകിയെന്ന് പറയും. അത് ആ പിള്ളേരുടെ ആനയുടെ മുകളിൽ കയറ്റാൻ വേണ്ടി വരും. അവിടെയെല്ലാം ഞാൻ നായരാ. പക്ഷെ അടുത്തുള്ളവർ ആരെങ്കിലും ചോദിക്കും, ഇപ്പോൾ ഈ ഇവിടെ നിന്ന് നാലഞ്ച് കിലോമീറ്റർ അടുത്ത് അപ്പുറത്ത് തന്നെ മൂന്നാല് പേര് പിള്ളേച്ചാന്ന് വിളിക്കും. ഞാൻ അവരോട് ഒന്നും മിണ്ടില്ല പോരും. പക്ഷെ നമ്മൾ രാവണനല്ലെന്ന് ഞാൻ പറയുകയും ചെയ്യും. പറയേണ്ടി വരുമ്പോൾ അടുത്ത് എല്ലായിടത്തും നായരായിരുന്നു. ചിലപ്പോൾ ചന്ദനത്തിൻ്റെ ഒരു മെച്ചായിരിക്കും അല്ലെങ്കിൽ കുറിയുടെ. അത് നടന്നു. ഞാൻ ഇന്നും സങ്കടം, എനിക്ക് ഒത്തിരി പൈസയൊക്കെ ഉണ്ടാക്കാമായിരുന്നു. ഞാൻ ഒരു തടി വലിച്ചാൽ പോലും പിന്നെ അന്ന് എനിക്ക് കാശില്ല, ഞാൻ ചിലവാശൊന്നും മേടിക്കാല്ല. ഇവിടെ കുടുംബം കഴിഞ്ഞാൽ എനിക്കിത്തിരി കള്ളും കുടിക്കണം, ഇത്രയുള്ള കാര്യം, വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. എനിക്ക് ഇഷ്ടം പോലെ ഒരു വിധം ഉണ്ടാക്കാറുണ്ട്. പണി ഒരുപാടുള്ള കാലം, ഒരുപാട് ഒത്തിരി കച്ചവടക്കാർ, ഏത് മരവും പിടിക്കണ ആനകൾ ഒരുപാട് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ആന ഈ പൂരപ്പറമ്പ് കയറി നിൽക്കാനുള്ളതായതുകൊണ്ട് ആന ക്ഷീണിക്കും ക്ഷീണിക്കുന്നൊരു മുറിവൊന്നും വരാണ്ട് കാത്തു സൂക്ഷിച്ച് എനിക്ക് സുഖ.
തടിപ്പണി കുറയും.
കാരണം ഒരു പണി ഉണ്ട്, ഞാനത് പോയി കാണും. ഒരു പണി തികച്ചുണ്ടെന്നിരിക്കട്ടെ, ഞാൻ പറഞ്ഞു ഇത് ഒരു പണിക്കില്ല എന്ന് ചോദിക്കും. ഉണ്ട്, ഇത് ഞാനൊരു നാല് ദിവസമായിട്ട് പണിതാൽ കുഴപ്പമുണ്ടോയെന്ന് ചോദിക്കും. ഇല്ല, പണിത് കഴിയുമ്പോൾ കാശ് എന്നൊക്കെ അഡ്വാൻസ് മേടിക്കില്ല, എനിക്ക് ഒന്നിച്ച് കിട്ടണം. ആ നാല് ദിവസം ഈ രണ്ട് കഷ്ണത്തിനെ കൊടുക്കുകയുള്ളൂ. ചിലപ്പോൾ ഞാൻ തന്നെ ഉള്ളെങ്കിൽ വക്ക കെട്ടാൻ ചോട്ട് ആളില്ലല്ലോ. ഏതായാലും ഞാൻ ഞാൻ തോട്ടിക്കിട്ട് തന്നായിരുന്നു അതിന് വക്കാൻ കെട്ടും പിടിവിട്ടാൻ എടുത്തോണ്ട് വയ്ക്കും. അരമുക്കാൽ മണിക്കൂർ നേരം അത്ര പണിയുള്ളൂ. അത് പിടിവിട്ടുള്ള പോക്കായിരിക്കും. അവിടുന്ന് പോകണ വഴിക്ക് എവിടെയെങ്കിലും ഈ മരം പിടിക്കാൻ പോകുമ്പോൾ ഒരു പനയോ ഒരു വാഴയോ എന്തെങ്കിലുമൊക്കെ കാണും. അത് ഞാൻ ആരെങ്കിലും വിളിച്ചാലും ഞാൻ തന്നെയാലും വിടും. വക്കാട്ടൊക്കെ തന്നെയാണ്. ആ കാലങ്ങളിൽ തന്നെ ഒത്തിരി ഒത്തിരി കഴിവാറുണ്ട്, എന്നും കഴിവും. അപ്പോൾ ഇവിടെ വന്നു വെച്ചാൽ ഒരു സ്ഥലം കണ്ടിട്ടാണ് പോണത്. അവിടെ ഷാപ്പിൽ ആരോടെങ്കിലും പറയും എപ്പോഴാണ് വന്നിട്ടാ വന്നെന്ന് ചോദിക്കും, ഇന്ന സമയത്ത് വരുമെന്ന് പറയും. അവിടെ ഒരു ഒഴിവ് കാണും. ഇവിടെ വിട്ടാൽ ഷാപ്പിൻ്റെ പടിക്കൽ ആന നിർത്തൂല.
അവിടെ എവിടെയെങ്കിലും ഒരു തോടോ പുഴയോ ഉള്ളിടത്ത് സൈഡിൽ ഈ ഇടം കൂട്ടി കോലുകൾക്കിടും, ഈ തീറ്റ ഇടും അവിടെ. ഇത് കോഴി ഒഴുകും തിന്നും. ഞാനൊരു രണ്ട് മണിക്കൂർ ഷാപ്പിലിരിക്കും അത്തരക്കായിട്ട് ഒതുങ്ങിയ രീതിയിൽ. അപ്പോഴത്തേന് ഇത് ശ്വാസം വിടാൻ മേലാണ്ട് വെള്ളവും തീറ്റ എല്ലാ ക്ഷീണന്മാരും ഇങ്ങനെ നിൽക്കുമായിരിക്കും. അവിടെ നിന്നോട് വന്നവരെ തന്നെ ഈ തോട്ടിലിറക്കിയിട്ട് ഓടിച്ചൊറ്റ കഴുക്ക്. വീട്ടിൽ ഞാൻ പനങ്ങി വെട്ടി ഇറക്കിയിട്ടുണ്ട്. എൻ്റെ ഈ തോളൊക്കെ ഒന്ന് കറുത്തായിരിക്കണേ ഈ താമ്പിന്ന് കയറിയിട്ട്.
ചുമന്ന് ചുമന്നിട്ട്
ആ ഞാനാ കൂടുതൽ നോക്കുള്ളൂ, കാരണം എന്തെല്ലാം കൂടെ ഉള്ളവർ നോക്കുള്ളൂ. ഞാൻ അവിടെ പനങ്ങി വെട്ടി ഇറക്കുക. ഇപ്പം ഇത് ഈ കഴി വന്ന് ഇത് തിന്നുകൊണ്ടിരിക്കുമ്പോൾ രണ്ടു കുപ്പി കള്ള് ഈ ശിവനെ വിട്ടാൽ മേടി ഇവിടെ അടുത്തായിരുന്നു. ഈ ആനയെ കണ്ടുകൊണ്ടിരുന്ന് ഞാനിത് തിന്നു, ഞാനീ കള്ള് കുടിക്കും. ഉറക്കമെല്ലാം ഇവിടെ തന്നെയാണ്. എന്നാ കാര്യങ്ങൾ അതാണ് ഈ പോലീസുകാരൊക്കെ പറയും, നീ കേസ് കഴിയാണ്ട് അവനെ പിടുത്തം കിട്ടൂലെന്ന്. എല്ലാ ചില കേസിനൊക്കെ ഞാൻ ചുമ്മാ തങ്ങളെ അയച്ചിട്ട് വീട്ടിലെ തറിയ അവിടെ കിടക്കും. കക്കൂസ് പണമൊക്കെ ഒന്നിച്ചേ പോവുള്ളൂ, എന്നെ പിടിക്കുകയല്ല. ഞങ്ങൾ അത്ര സ്നേഹ. ഏതാനും കുറച്ച് കഴിയുമ്പോൾ ഒതുങ്ങണ്ടേ.
ഒതുങ്ങും.
ആ പോക്ക് പോയപ്പോൾ അന്ന് കുറച്ച് കാശൊക്കെ എനിക്ക് മേടിക്കാമായിരുന്നു.
പാണ്ഡ്യൻ എങ്ങനെയായിരുന്നു പാണ്ഡ്യൻ്റെ?
പാണ്ഡ്യൻ പാണ്ഡ്യൻ ആനയല്ല, അതൊരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കഴിഞ്ഞും ബുദ്ധിയും ബോധമുള്ളായിരുന്നു.
അതെ,
ബോധമുള്ള ഒരു ഒരു പുകഴ്പെറ്റ ഒരു മനുഷ്യനായിരുന്നു പാണ്ഡ്യൻ.
മനുഷ്യനെന്ന് പറയാൻ ചേട്ടൻ ഇഷ്ടം.
ആ മതി അതെ അതെ, അയ്യോ മനുഷ്യനായിരുന്നു. ആനയിപ്പോൾ ഒരാൾക്കേ ചട്ടമുള്ളൂ. ആന ഇവിടുന്ന് വണ്ടിയില വന്നെങ്കിൽ വണ്ടിയിൽ നിന്ന് ഇറക്കുവാണ്, നമ്മളിന്ന് തിരിഞ്ഞു വന്നിടത്ത് ഇറക്കുവാണ്. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇവിടെ ഇരിക്കാം, ഇവൻ ആനയെ കൊണ്ടുവന്നാൽ വണ്ടിയിൽ നിന്ന് ഇറക്കി കൊണ്ട് കെട്ടാം. പിന്നെ അവിടെ നിന്ന് അഴിച്ചൊന്നിനും പോകരുത്, ഉണ്ട് കെട്ടാം.
ഉം.
എഴുന്നള്ളിക്കാൻ തലക്കെട്ട് കെട്ടിയാൻ കയറ്റി എടുത്ത് കൊടുത്താൽ കുറച്ച് നേരം എഴുന്നള്ളിക്കാം. പിന്നെ അതിന് മുമ്പ് ഒരു ഇച്ചിരി ഇന്ന സമയം അതിന് അപ്പം എടുത്തിട്ട് കുത്തും, അവൻ കുത്തിയിട്ടുണ്ട്. കള്ള് ഷാപ്പ് കണ്ടാൽ ഞാൻ അവിടെ എങ്കിലും ഷാപ്പിൻ്റെ പഠിക്കൽ നിർത്തില്ല. ഇപ്പം ഈ ആനയ്ക്ക് ഇതിന് മദ്യത്തിനോട് ഭയങ്കര ആർത്തിയാണ്. ആനേനെ എവിടെയെങ്കിലും മാറ്റി നിർത്തിന്നിരിക്കട്ടെ, ഇച്ചിരി മാറി ആൾക്കാരും ശല്യത്തിന് വരാൻ എൻ്റെ ഷാപ്പിൽ നിന്ന് അങ്ങനെ നിർത്തുള്ളൂ, അല്ല കുറ്റം നമ്മുടെ ഇല്ല.
ഉം. ഉം, ഉം.
എന്നിട്ട് ഞാൻ ഈ തോളൊക്കെ എടുക്കുന്ന കളർ പുറത്തൊക്കെ ആണെങ്കിൽ ആൾക്ക് അവിടെ തന്നെ ഇട്ടിട്ടേ പോകുള്ളൂ. പക്ഷെ എവിടെ ഇട്ടിട്ട് പോയാൽ ഈ ആനയ്ക്ക് ആദ്യം കൊണ്ട് കൊടുക്കണം
ഓ, അത് ശരി.
ഒരു ലിറ്റർ വെള്ളമെങ്കിലും. ഇല്ലെങ്കിൽ നമ്മൾ എന്നെ വഴി എന്നെ പോകണ്ടേ, വരുമ്പോൾ ആന എങ്ങും പോലും ഇവിടെ കിടന്ന് കറങ്ങുവാനാണ് ഒരര മുക്കാൽ മണിക്കൂർ. ഇത് കൊടുത്ത് ആദ്യം കൊടുക്കണം ആനയ്ക്ക്.
ആ- ആദ്യം കൊടുക്കണം എനിക്ക്.
നമ്മുടെ കയ്യിലൊരു പൈൻ്റിരിക്കുമെന്നിരിക്കട്ടെ, എൻ്റെ പൊന്നു പ്രതീക്ഷ ഇത് കണ്ടാലറിയാൻ പറ്റുള്ളൂ. ആന പുറകെ പുറകെ ഒരു രണ്ടര തുരുൾ കൈ കൊണ്ടാണ് എനിക്ക് പുറകെ പുറകെ നടന്ന് ഇതിൽ കുറച്ച് കൊടുത്താൽ സമാധാനമായി.
അത് മേടിച്ചെടുക്കും.
സ്നേഹവാത്സല്യം നമ്മുടെ എന്നാണ് ഇവിടെ ഇങ്ങനെ കോല് വിലക്ക് നിർത്തേക്കുക. കണ്ടുപിടിക്കുമ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് ചോദിച്ചു എന്താണ് കണ്ടില്ലെന്ന് ചോദിച്ചിട്ട് പയ്യ ചോദിച്ചിട്ട് ഇങ്ങനെ ഇവിടെ നിൽക്കാൻ ഇവിടെ നിന്ന് ചോദിച്ചിട്ടാൽ പോയാൽ മതി. എറിഞ്ഞ് പൊളിക്കുവാനെല്ലാത്തിനും. മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള കൊലവിളി ഭയങ്കര. ഒന്ന് ആളെ കൊന്നു കൂട്ടിയാനെ. ഇപ്പം ഇവിടെ വന്നിട്ട് വന്നോണ്ടവനെ കൊന്നല്ലോ, തല്ലി കൊന്നു കളഞ്ഞേനെ. ഒരു യോഗ്യനും ഇപ്പം ഇതിലല്ലേ പറഞ്ഞ ഞാൻ പാണ്ഡ്യനാണ് വന്നിട്ട് ഇത് മാത്രം ഞാനൊരു സങ്കടത്തോടു കൂടി പറഞ്ഞു, ഒരു മനുഷ്യർക്കും ആനയെ വേണ്ടായിരുന്നു. ഞാൻ ഏറ്റവും പരാജയം പറ്റിയ ആനയത്. അന്നെന്ന് വെച്ചാൽ നാല് ദിവസം ഒരു മൃഗത്തിൻ്റെ അടിക്കുന്നു. അഞ്ചാമത്തെ ദിവസം നാലാമത്തെ ദിവസം മാറി നിൽക്കുമ്പോൾ അവിടെ കുളത്തിൻ്റെ അവിടെ ഇരുന്നപ്പോൾ ഉടമസ്ഥൻ്റെ മരുമകൻ, ഏറ്റവും നല്ല മരുമകൻ എന്ന് പറഞ്ഞു, പൊന്നോട്ടും വിഷമി പൊന്നം വിഷമിക്കണ്ട, വാളയാറ്റിട്ട് സ്ഥലം ഇടപാട് ചെയ്തിട്ടുണ്ട്. ഇത് തിരക്ക് ശ്രീ ശ്രീധരൻ്റെ പറമ്പിലാണ്. ഞങ്ങൾക്കിപ്പോൾ ആനയുണ്ട്, അന്ന് രണ്ട് പശുക്കളായിരുന്നു. പറമ്പിലയക്കണം, വാളയാറ്റിലേക്ക് കൊണ്ടുപോക്കണം, പോരുകൊണ്ട് ഇടിച്ചു കൊന്നോളാൻ പറഞ്ഞു. ഇപ്പം അയാളും കേൾക്കണുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ കൊല്ലാനല്ല വന്നത്, നാഴി അരി മേടിക്കുന്ന പാത്രം മറിഞ്ഞു കിടക്കും, അതിന് വന്നാന്ന് പറഞ്ഞു. ഏ എന്നൊക്കെ പേടിയാന്നും പറ്റൂലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ അവിടെ ആലോചിച്ചിട്ടുണ്ടിരുന്ന ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ പറയണ്ടല്ലോ.
അതെ അതെ. നമ്മുടെ പഴയ എപ്പിസോഡിൽ കിടപ്പുണ്ട് ഇവൻ്റെ പാണ്ഡ്യൻ്റെ അഴിച്ചതും കാര്യങ്ങളൊക്കെ.
അങ്ങനൊരു മനുഷ്യൻ കയറി ചെല്ലണം. ആ അല്ല, അത് അങ്ങനൊരു മനുഷ്യൻ ഒരു തുള്ളി മദ്യടിക്കണ്ട്. രാമചന്ദ്രൻ നായർ എൻ്റെ ആത്മസുഹൃത്ത്, ഞങ്ങളൊക്കെ ഒന്നിച്ചിരിക്കുന്ന സ്പോട്ടിൽ കഴിച്ചു. ഒരു തുള്ളി മദ്യം അടിക്കാണ്ട് ഒരാൾ കയറി ചെല്ലണം. നാല് ദിവസം നിന്നിടിച്ചു.
പാണ്ഡ്യനെ അഴിക്കാൻ ചെന്നപ്പോൾ ചേട്ടൻ്റെ മനസ്സ് പതറിയോ? ഇല്ല എന്നു പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ ഈ ഒരു ഒരു തരുമ്പെങ്കിലും ഇതൊരു വല്ലാത്ത ആനയാണല്ലോ ഇത്.
മോനെ, അത് മനുഷ്യൻ്റെ ഒരു കാര്യം ഞാൻ പറയാം, നുണ ഞാൻ പറയില്ല.
ആ,
ലാസ്റ്റ് ഘട്ടത്തിൽ എനിക്ക് തോന്നി അന്നെനിക്ക് പറ്റണ കാലമാണ്. ഈ എനിക്ക് മറ്റൊരു ഉപജീവനമാർഗ്ഗമില്ല. ഈ പണിയിൽ ഞാൻ പരാജയം വന്നാൽ ഞാൻ ഒന്നും അല്ലാണ്ടാവുക, ഒന്നും അല്ലാണ്ട്, അല്ല ആത്മഹത്യ അല്ലാണ്ട് ഒന്നുമില്ല. പതറി. ഒരു കാരനാണെങ്കിൽ പറയും ഉവ്വ ഞാൻ കോപ്പ പതറണമെന്ന്. അപ്പം അത് കാരണം എൻ്റെ ഉപജീവനമാണ്. പിന്നെ എൻ്റെ അന്ന് വരെയുള്ള കഷ്ടപ്പാട്, ഞാൻ പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല പണിയെടുത്തത്, അല്പം പേരും നോക്കിയായിരുന്നു.
അഭിമാനം
ആ അപ്പം പിന്നെ ഞാൻ പതറാതിരിക്കുമോ? ഇതിനവിടെ കൊല്ലാൻ പറ്റുമോ? ഏ ഇവർ ആ ഇവർ വണ്ടി ഇട്ടിട്ടുണ്ട് കൊണ്ടാളുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന് കണ്ടാൽ എസ് ഐ വണ്ടിയെ പോയപ്പോൾ ഞാൻ ഈ ശിവനും കൂടെ പോകുമ്പോൾ എസ് ഐ പോണ വണ്ടിയിൽ എസ് ഐ മുമ്പിരുന്ന് ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്.
നേടുക എന്നുള്ള ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ അല്ലേ?
ഞാൻ ഇങ്ങനെ തൊഴുതിട്ടുണ്ട്. അപ്പം പന്ത് കളിക്ക് പോയിട്ട് വന്ന് ജയി ജയി ജയിച്ച് വന്ന് ട്രോഫിയായിട്ട് കുറേ പിള്ളേർ ഇരുപത് കിലോമീറ്ററും പയ്യെ പയ്യെ പുറകിൽ വരുവാണ്. അവിടെ നല്ല കരിമ്പനക്കുള്ള ഷാപ്പ് ഞാൻ ലക്ഷ്യം വെച്ച് പോണു. അവിടെ തണലത്ത് കെട്ടി വെച്ച് ആനെ തണുപ്പിച്ച് തീറ്റയും കൊടുത്തു. ഇട്ട് കൊടുത്താണ് കായാണ്ട കൊണ്ടുവന്നത്. ഷാപ്പിലേക്ക് പോയി. ഈ ശിവനൊന്നും ഒന്ന് കള്ളു കുടിക്കില്ല. ആ ഇവരും കയറി വന്നു. ഇവരുടെ കയ്യിൽ ഇത്രയും പൊക്കത്തിൽ നീല ബക്കറ്റുണ്ടായിരുന്നു. ഈ നിറച്ച് കള്ളു മറിച്ച് എന്നോട് ചോദിച്ചു എപ്പോഴാണ് പണി ഇവിടുന്ന് ചോദിച്ചു. രണ്ട് മണിക്കൂർ കഴിയുമെന്ന് പറഞ്ഞു.
ഈ കന്നാസ് നിറച്ച് കള്ള് മേടിച്ചവർ, കരിമ്പന കള്ള്. എന്നിട്ട് ഞങ്ങൾ വരുമ്പോൾ ഞാൻ ഇരുന്നേച്ചൊക്കെ ആ കപ്പയൊക്കെ തിന്നു. ആനയ്ക്ക് എത്താത്ത രീതി പുറയിൽ അച്ചടക്കമായിട്ടിരിപ്പുണ്ട്, ഇവരെ ട്രോഫിയുണ്ട്. ഞങ്ങളിങ്ങനെ നോക്കി. ഞാനേ ഇപ്പോൾ പറഞ്ഞു, ഞങ്ങൾ വെള്ളമടിച്ച ആളാകുമെന്നൊന്നുമല്ല, ഇതിൻ്റെ കണ്ണെഴുതിച്ചേക്കണേ ചേട്ടനാണെന്ന് ചോദിച്ചു. ഏ മക്കളെല്ലാം പുള്ളിയല്ലേ, നല്ല ചെവിയും പെരുമുഖവും കയ്യും. എൻ്റെ പൊന്നെ, ഇത് തന്നെയാണ് മംഗലശ്ശേരി നീലകണ്ഠൻ. പേരെന്നാന്ന് ചോദിച്ചു? നീലകണ്ഠൻ. ഇതാണ് മംഗലശ്ശേരി നീലകണ്ഠൻ, മോഹൻലാലല്ല. ഞങ്ങളിപ്പോൾ ഇരുപത്തിമൂന്ന് കിലോമീറ്ററോളമായി ജീപ്പ് പയ്യപ്പ ജീപ്പ് ഒരു പാറ പറഞ്ഞേക്കല്ലേ നടന്നേനെ, ഇനി എപ്പോഴാണ് പോണേ, അത്ര നേരം കാണാമല്ലോ ഭഗവാനെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അതാണ് അന്ന് ഇവരതിനെ തല്ലി ചതച്ച് പുട്ടിയാനെ തന്നെ പാതരവും മുപ്പത് വയസ്സ് താഴെയുള്ളൂ. പാരവും കയറ്റി മറ്റേതും കയറ്റി മറ്റേതും കയറ്റി തവിട് പൊടി കണ്ട ചാത്തനും ആ ഞാൻ സ്പഷ്ടമായിട്ട് പറയും, അത് ഞാൻ കൊന്നു കളഞ്ഞ. അത് എൻ്റെ പൊന്നെ ആന എനിക്കൊരു അതും കൂടി ഞാൻ പറയാമല്ലോ, എനിക്കത് ഭാഗ്യമായിട്ടൊരു അഞ്ച് കൊല്ലം കൊണ്ടുനടക്കാൻ കിട്ടിയാൽ സാമ്പത്തികമൊന്നും ഉണ്ടാവില്ലെങ്കിലും പെണ്ണ് പറ്റവന് ഒരു വെക്കാരതിനെ ആനയായിട്ട് കൊണ്ടു നടക്കൂലായിരുന്നു. അതിനെ ഞാൻ വൈരാഗ്യത്തോടു കൂടി അല്ല ഞാൻ കൊണ്ടു നടക്കുന്നത്. ഞാൻ അഴിച്ചാൽ ഞാൻ കൊണ്ടുവന്ന ആന എല്ലാവരും കൊണ്ടു നടക്കുന്നില്ല. ആ എന്നാന്ന് ചോദിച്ചാൽ ആനയുടെ ആ സ്നേഹം, അതൊരു ബന്ധം ബന്ധനങ്ങളായിരുന്നു. പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട, ഇപ്പം ഒരു പത്ത് അഞ്ചായിരം തേങ്ങ ഇവിടെ കിടക്കുക, ഉടമത്തിനോട്ടുണ്ട് ആന കാണാൻ നിൽക്കുകയാണെങ്കിൽ ആ തേങ്ങ ഒന്ന് പോയി ചെന്ന് എന്നാ അറിയുമെന്ന് ചോദിച്ചാൽ അയ്യായിരം തേങ്ങ ഉണ്ടെന്നിരിക്കട്ടെ, ഒരു മണിക്കൂർ താഴെ മതി ആന പൊതിക്കും. ഒരു മണിക്കൂർ കൊമ്പയിൽ വെച്ച് പൊതിച്ചിടുവാനാ. ആ അതിനാണെങ്കിൽ രണ്ട് പേർക്ക് ബ്രാൻഡിങ്ങിന് കൊടുക്കാമെങ്കിൽ സ്പീഡ് കൂടിയ പണി. ഞാനീ ഇവിടെ വന്നിട്ടുണ്ട് ഈ കിടങ്ങൂരാണെങ്കിൽ ഇവിടെ പാർക്കാടിയിലേ, അവിടെ വെച്ച് ഒരു സാധുവായ മനുഷ്യൻ, എൻ്റെ കൂട്ടുകാരനായിരുന്നു, എന്നെപ്പോലൊരു ദരിദ്രനാണ്.
ഉം.
അയാളൊരു പെര വയ്ക്കാനായിട്ട് ഇത്തിരി ഒരു ഒരു എല്ലാം സെറ്റപ്പാക്കി ഒരു മൂന്ന് വർഷം മരം ഇട്ടിട്ടുണ്ട്. കൊല്ലങ്ങൾക്ക് വന്ന് തടിയ ഒക്കെ പണിയണ.
ഉം, ഉം.
ഇതൊന്ന് എടുത്തു വെച്ചാരോ പൊന്നെന്ന് ചോദിച്ചു. അപ്പം അന്ന് ഞങ്ങൾക്ക് ഒഴിവാ. അപ്പം ഞാൻ പറഞ്ഞു എടുത്തു വെച്ചാലും ചേട്ടാ വേറൊരു കാര്യമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഒരു ഗതിയിലാക്കി കയറ് മേടിക്കണമല്ലോ എന്ന് പറഞ്ഞു. അത് മേടിക്കാടാന്ന് പറഞ്ഞു. എന്നാൽ പകുതി കാശ് ഞാൻ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കയറ് മേടിച്ചു.
ഉം.
ഇത് ഏതാണ്ട് ഒരു അമ്പതിൻ്റെ അറുപതിൻ്റെ ഒക്കെ എത്രയുണ്ട് നീളത്തിൽ കിടക്കണ പെരക്കുള്ള. പിന്നെ മുറിക്കാൻ റോട്ടിൽ കയറ്റി വെച്ച് ഈ വക്ക് കെട്ടി വട്ടം കെട്ടി ഈ ആനയെ നമ്മളെ എല്ലാ കാര്യം കാണിച്ചു ആനയും എടുക്കണില്ല എടുക്കണില്ല ആന.
ഉം.
ആന ഇങ്ങനെ ഇങ്ങനെ മാറി ഇച്ചിരി മാറി വെച്ച് സൈഡിലേക്ക് മാറി അങ്ങ് അങ്ങ് വട്ടം അങ്ങ് എടുത്തു കൊമ്പേൽ ഒരു കട ഏ
ഉം.
ഒരു ഇത്ര ഒന്നെല്ലാം പുറകോട്ടാക്കിയിട്ട് വട്ടം കൊമ്പേൽ നിർത്തു. എന്നിട്ടിങ്ങനെ കെട്ടി താങ്ങി പിടിച്ചു. എന്നിട്ട് ആ സ്പോട്ടിൽ കൊണ്ടുവച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ വക്ക അവിടെ അഴിച്ചിട്ടു. ഈ കയറ് ആ ഭാഗത്തിനോട് മേടിപ്പിക്കണ്ടായിരുന്നു. ആ എല്ലാ കഷ്ണവും അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് പോയി. പിന്നെ അറിയണത് നമ്മൾ തെങ്ങ് മരങ്ങളൊക്കെ ഈ ഈ ലൈനൊക്കെ ഇല്ല, അതിൻ്റെ അടിയിൽ നിൽക്കൂലേ വെട്ടിയാൽ അപകടമുള്ളത്.
ഉം.
ഈ ഈ ആന അതിന് പോകണമെന്ന് പറഞ്ഞേ. ആ സൈഡൊന്ന് വെട്ടി കൊടുത്താൽ മതി, എപ്പോഴും നിൽക്കണ ഒരു പോയിന്റ് എങ്ങും കൊള്ളാണ്ട് തള്ളിയിടുമെന്ന് പറഞ്ഞു.
താങ്
കാരണം ഇതിന് വക്ക വേണ്ടായിരുന്നു എനിക്ക്. ആന മല്ലുണ്ടാക്കിയല്ല, ആനയ്ക്ക് അതിന് വക്ക വേണ്ടായിരുന്നു. വെള്ളത്തിൽ കിടക്കില്ലാത്ത ദിവസം ആന പറയും, ഇങ്ങനെ നിന്നുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കും. തട്ടക്കാരനെ അങ്ങനെ ഓടിക്കില്ലാണ്, ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. നമ്മൾ അവിടുന്ന് ആ മുണ്ടൊക്കെ അലക്കുക തന്നെ, ഇതൊക്കെ അലക്കാരായിട്ടായിരിക്കും പറഞ്ഞത്. എങ്ങനെയെങ്കിലുമൊക്കെ അലക്കിക്കൊണ്ടിരിക്കുമ്പോഴേ ഇങ്ങനെ അലക്കണ കൊടുത്ത് മുണ്ട് പിഴിഞ്ഞ് വെയിലത്തേക്ക് ഇട്ടേച്ച് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് ഇരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരുന്നു. അല്ലെങ്കിൽ അതിന് അന്ന് മുഴുവൻ ഇരിക്കണം, ഇരിക്കുമില്ല. ഞാനീ ഓരോന്നിൻ്റെ ഇങ്ങനെ ഓരോ ശീലമൊക്കെ മനസ്സിലാക്കി എടുത്തിട്ട് ആൾക്കാരെ എടുത്ത് ഇപ്പോൾ വെള്ളത്തിൽ വഴക്കൊണ്ട് വന്നിരിക്കട്ടെ, ഞാൻ ഇട്ടാനും കിടത്താനും പോവില്ല. അവിടെ വന്നിട്ടൊന്ന് കുളിക്കും, അല്ല വെള്ളത്തിൽ കിടക്കുള്ളൂ, ആനം വെള്ളം ഒഴിച്ചിട്ട് നോക്കും. ഇതൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ കയ്യിലും കാലിലൊക്കെ ചുമ്മാ വരും, ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചേച്ച് ചുമ്മാ ഇഞ്ഞ് ഇഞ്ഞ് ഇരുന്നാൽ മക്കളെ ആ അവിടെയൊക്കെ തൂത്ത് കളയട്ടെന്ന് പറയും. മെയിൻ ചെടിയൊക്കെ അവിടെ കിടന്നു, ഒരു കുഴപ്പമില്ല. പിന്നെ കിടക്കണേലും ഇരിക്കണേലും പിന്നെ കുഴപ്പമില്ല. അങ്ങനൊരു ആൾക്കാരുടെ അടുത്ത് തെറ്റ് കൂടുകയും ഞാൻ ചെയ്യില്ല. അല്ല നമ്മുടെ കയ്യിൽ ബന്ധോസിയൊക്കെ ചെയ്തല്ലേ ഇത് വേണം. ഈ kottayi raju ഉണ്ടായിരുന്നു, ശ്രീനിവാസൻ അങ്ങനെ വെള്ളത്തിൽ മല്ലല്ല, അയാൾ ഒരു വാറൊക്കെ കേട്ടാറ്. ഈ രാജുവൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്നപ്പോൾ ഞാൻ ഇങ്ങനെ അവിടെ ഇടകൂട്ടി നിർത്തിയിരുന്നേ, ഇത്ര കണ്ണയ്ക്ക് വെള്ളമുള്ളൂ, അവിടെ ഒട്ടും ഇരിക്കില്ല. ഞാൻ രാജു മൂത്ത ഒഴിച്ചാൽ ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഈ രാജുവിനോട് ചോദിച്ചാൽ ആന വെള്ളത്തിൽ കിടക്കും, ഇത് എന്ത് കൂടോത്ര വന്നിട്ട് എന്ന് ചോദിച്ചോണ്ട് വന്നേ. ഏ ആ എല്ലാം നമ്മൾ വേദിത്തേക്കിട്ട് പോയിട്ട് കാര്യമില്ല.
സ്നേഹം കൊടുക്കണം.
ആ പിന്നെ നമുക്കിത് നന്നായി നിന്നാൽ നല്ല ഇത് നിന്ന് കഴിഞ്ഞാൽ വഴിക്കൂടെ പോകണമെന്ന് പത്ത് രൂപയുടെ തന്നെ മേടിച്ചു തരുമല്ലോ, നമുക്കും മേടിച്ചു തരും. പിന്നെ ആന അതിൻ്റേതായ അന്തസ്സിലും ആഭിജാത്യത്തിലും വലിയ വെയിലൊന്നുമില്ലാണ്ട് കയറി നിൽക്കണം. അതിലൊക്കെ എനിക്ക് ഒരുപാട് താല്പര്യമുള്ളവനായിരുന്നു. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കുറേയൊക്കെ തെണ്ടി കിടന്നു. ഇന്നിപ്പോൾ നിങ്ങളെപ്പോലെയുള്ളവർ വരുന്നത് അതൊരു ഈശ്വരതുല്യമായത് അതൊക്കെ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഏത് ഇപ്പം ഒരുപാടുണ്ട് ഈ അഴിച്ചത് കെട്ടിയത്, ഇതൊക്കെ കേൾക്കണ സുഖമില്ല. ഏ അതിപ്പം നമുക്ക് കിട്ടണം നമ്മൾ എങ്ങനെയെങ്കിലും വരും. കാരണം ഒന്നാമത് കെട്ടിയ പെണ്ണിനെ അഴിച്ചാനെ ആവശ്യത്തിന് ദ്രോഹിക്കാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനും ആരുമില്ല. പിന്നെ പിന്നെ ഞാനിപ്പോൾ നമ്മളിപ്പോൾ പ്രിയേഷിൻ്റെ പറമ്പിൽ കെട്ടിയേക്കുക, എടാ പറഞ്ഞിട്ട് ഇതിന് വെള്ളം കൊടുക്കണ്ടെന്ന് ചോദിക്കുക. വെള്ളം കുടിക്കില്ല പിള്ളേ, നോവാ, തീറ്റയും തിന്നില്ല. നിങ്ങൾക്കിപ്പോൾ ഇതുപോലെ അറിയാവോ? ഏ പട്ടിണി ഇപ്പം കുടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാശില്ലാണ്ടായിരിക്കും ഇതിനൊന്നും മേടിച്ചു കൊടുക്കാത്തത്. അതാണ് ഈ അഴിച്ച ആനയും കെട്ടിയ പെണ്ണിനെയും ആവശ്യത്തിന് ദ്രോഹിക്കാവുള്ളൂ, ആവശ്യം കഴിഞ്ഞ് ചെയ്യരുതെന്ന് പറയുന്നത് സമ്മതിക്കില്ല. പാല പ്രാക്കും വലിയ പ്രാക്കാ.